നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. സംഗീത പ്രേമികളെയും അതുപോലെ തന്നെ കേരളക്കരെയും ഒന്നാകെ ഞെട്ടിച്ച മരണമായിരുന്നു വയലിനിസ്റ്റ് ബാലഭാസ്കറിൻ്റേത്. ആ മരണം നടന്ന് ഇന്ന് 6 വർഷം കഴിയുമ്പോഴും ഇപ്പോഴും ഒരുപാട് ദുരൂഹതകളും അതുപോലെ തന്നെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളും ഈ മരണത്തിന് പിന്നാലെ തന്നെ ഉയർന്ന് കേട്ടുവന്നിരുന്നു. ഇപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ബാലഭാസ്കറിന്റെ മരണത്തിലെ ദുരൂഹതകൾ ഇങ്ങനെ വർദ്ധിച്ചു വരുന്നത്. സ്വർണ്ണമോഷണ കേസിൽ ബാലഭാസ്കറിന്റെ മുൻ ഡ്രൈവർ അർജുൻ അറസ്റ്റിലാവുകയും ചെയ്തതോടെയാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ചുള്ള സംശയങ്ങൾ കൂടുതലായിട്ട് ഉയർന്നു വരുന്നത്. ഇതോടെ CBI അന്വേഷണത്തിനെതിരെ അടക്കം ബാലുവിന്റെ പിതാവ് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഒരു പശ്ചാത്തലത്തിൽ എന്നോണം തനിക്ക് ചുറ്റും നടക്കുന്ന വിവാദങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ ബാലുവിന്റെ ഭാര്യ ലക്ഷ്മി ആദ്യം തയ്യാറായിരുന്നില്ല. അപകടത്തിന് ശേഷം പക്ഷേ ഇതാദ്യമായി അവർ പരസ്യമായി ഒരു മാധ്യമത്തിന് മുന്നിൽ വരികയാണ്. മനോരമ ന്യൂസ് ചാനലിലാണ് ലക്ഷ്മി ആദ്യമായി പ്രതികരിച്ചത്. അതിന്റെ ഒരു പ്രൊമോ വീഡിയോ പുറത്തു വന്നിരുന്നു. അപകടം നടന്ന് ഇത്രയും നാളായിട്ട്, അതായത് ഏകദേശം 6 വർഷം കഴിഞ്ഞിട്ടാണ് വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി സംസാരിക്കാനായിട്ട് വരുന്നത്. എന്തുകൊണ്ട് ഇത്രയും കാലം പരസ്യമായി അവർ രംഗത്ത് വന്നില്ല എന്നതടക്കമുള്ള ചോദ്യങ്ങൾക്കാണ് അവർ ഈ പ്രമുഖ മാധ്യമത്തിന് നൽകിയിട്ടുള്ള ചോദ്യങ്ങളിലൂടെ അവർ മറുപടി നൽകിയിരിക്കുന്നത്. ഏതായാലും അതിന്റെ മുഴുവൻ വീഡിയോ ഇന്ന് വൈകുന്നേരം ചാനലിലൂടെ ലക്ഷ്മി അത് സംപ്രേഷണം ചെയ്യുമെന്നാണ് അറിയാൻ സാധിച്ചത്. താനൊരു സാധാരണക്കാരിയാണെന്നും ഒരാൾക്കും ഭീഷണിപ്പെടുത്തിയോ സമ്മർദ്ദം ചെലുത്തിയോ ഒന്നും പറയാനാകില്ലെന്നും ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ള ഈ വീഡിയോയിലൂടെ ലക്ഷ്മി വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇനി തനിക്കൊന്നും നോക്കാനില്ല, തന്റെ ഭർത്താവിന്റെയും കുഞ്ഞിന്റെയും മുഖം മാത്രം ആലോചിച്ചാൽ മതിയാകുമെന്നും ലക്ഷ്മി വേദനയോടെ പറഞ്ഞു. എന്തായിരിക്കും ഇനി ആ വീഡിയോയിലൂടെ പുറത്തു പറയാൻ പോകുന്നത് എന്നുള്ള ആകാംക്ഷയിലാണ്. കാരണം ഒരുപോലെ ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ ചോദ്യങ്ങൾ ഉയർന്നു വന്നൊരു സാഹചര്യത്തിലാണ് ലക്ഷ്മി ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ, അല്ലെങ്കിൽ അന്ന് രാത്രി അപകടം നടന്ന സമയത്ത് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ലക്ഷ്മി പ്രതികരിക്കാനായിട്ട് തയ്യാറാകുന്നത്. ലക്ഷ്മിയെ ആരോ ഭീഷണിപ്പെടുത്തുന്നു എന്ന വിധത്തിൽ വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. മുൻ ഡ്രൈവർ അർജുന്റെ അറസ്റ്റിലടക്കം ലക്ഷ്മി ഇന്ന് പ്രതികരിച്ചേക്കാനുള്ള സാധ്യതയുണ്ട്. ഡ്രൈവർ അർജുന്റെ ക്രിമിനൽ പശ്ചാത്തലത്തെക്കുറിച്ച് വയലിനിസ്റ്റ് ബാലഭാസ്കറിനും ഭാര്യ ലക്ഷ്മിക്കും അറിയാമായിരുന്നുവെന്നും CBI അന്വേഷണം കണ്ടെത്തിയെന്ന റിപ്പോർട്ട് നേരത്തെയും പുറത്തു വന്നിരുന്നു. അർജുനെ ഡ്രൈവറായി നിയമിക്കുന്നതിനെ തുടക്കത്തിൽ ലക്ഷ്മി എതിർത്തിരുന്നെന്നും CBI അന്വേഷണ റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. സ്വർണ്ണ കവർച്ചാ കേസുമായി ബന്ധപ്പെട്ട് അർജുൻ അറസ്റ്റിലായതോടെ ബാലഭാസ്കറിന്റെ മരണത്തിന് സ്വർണ്ണ റാക്കറ്റുമായി ബന്ധമുണ്ടെന്ന ചർച്ചകൾ ഉയരുന്നതിനിടെയാണ് CBI റിപ്പോർട്ടിലെ വിശദാംശങ്ങളും പുറത്തുവരുന്നത്. എന്റെ ഭർത്താവ് അർജുനെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്നത് ഡ്രൈവറായി ജോലി നൽകാനാണ്. ചെർപ്പുളശ്ശേരി പോലീസിൽ രജിസ്റ്റർ ചെയ്ത ATM മോഷണ കേസിൽ അർജുന് പങ്കുണ്ടെന്ന് അപ്പോഴാണ് താൻ അറിഞ്ഞത്.
അതിനാൽ ഞാൻ അർജുന്റെ നിയമനത്തെ എതിർത്തു. എന്നാൽ സ്വയം തിരുത്താനുള്ള ശ്രമത്തിലാണ് അർജുനെന്നും നല്ല വ്യക്തിയാണെന്നും പറഞ്ഞ് ബാലു എന്റെ അഭ്യർത്ഥന നിരസിച്ചു, CBIക്ക് നൽകിയ മൊഴിയിൽ ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്. അപകട സമയത്ത് താനാണ് കാർ ഓടിച്ചിരുന്നതെന്ന് അർജുൻ ആദ്യം സമ്മതിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇത് തിരുത്തി. ബാലുവാണ് കാർ ഓടിച്ചതെന്നാണ് അർജുൻ പറഞ്ഞിട്ടുള്ളത്. ഇത് ശരിയല്ല, ബാലുവാണ് ഡ്രൈവ് ചെയ്തതെന്നും അപകടത്തിൽ പരിക്കേറ്റ തനിക്ക് നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് അർജുൻ തൃശൂരിലെ മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രൈബ്യൂണലിൽ ഹർജി നൽകിയെന്നാണ് അറിഞ്ഞതെന്നും ലക്ഷ്മിയുടെ മൊഴിയിൽ പറയുന്നുവെന്നാണ് വാർത്ത. ഈ റിപ്പോർട്ടിലടക്കം ബാലുവിന്റെ ഭാര്യ പ്രതികരണം നടത്തിയേക്കും. ബാലഭാസ്കറുടെ വാഹനം അപകടത്തിൽപ്പെട്ടപ്പോൾ കാർ ഓടിച്ചിരുന്ന അർജുൻ കെ നാരായണനെ പെരിന്തൽമണ്ണ സ്വർണ്ണ കവർച്ച കേസിലാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇതിന് പിന്നാലെ ബാലഭാസ്കറിന്റെ മരണത്തിൽ സ്വർണ്ണക്കടത്ത് റാക്കറ്റിന് ബന്ധമുണ്ടെന്ന ആക്ഷേപം വീണ്ടും ചർച്ചയായി. പ്രിയ വേണുഗോപാലാണ് ഈ വിവരം പുറത്തുവിട്ടത്. ബാലഭാസ്കറിന്റെ അച്ഛൻ KC ഉണ്ണിയും ഈ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ ബാലഭാസ്കറിന്റെ മരണത്തിൽ സ്വർണ്ണക്കടത്ത് സംഘത്തിനോ മറ്റാർക്കെങ്കിലുമോ ബന്ധമുള്ളതായി കണ്ടെത്താനായില്ലെന്നാണ് CBI കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയത്. ശാസ്ത്രീയ തെളിവുകൾ തള്ളിയിട്ടും പരസ്പര വിരുദ്ധമായ മൊഴികൾ തുടർച്ചയായി പറഞ്ഞ അർജുന്റെ ഉദ്ദേശം അന്വേഷണ ഉദ്യോഗസ്ഥനെ പരിഗണിക്കേണ്ടതായിരുന്നുവെന്ന് ബാലഭാസ്കറിന്റെ കുടുംബം പറയുന്നു. ബാലുവിന്റെ മരണത്തിൽ ഹൈക്കോടതി 20 സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതുമായാണ് തുടരന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഈ സംശയങ്ങൾ CBI അന്വേഷിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഇനിയും പുറത്തു വന്നിട്ടില്ല. ഈ സംശയങ്ങളിൽ വ്യക്തമായ തെളിവൊന്നും CBIക്ക് കിട്ടിയില്ലെന്നാണ് ലഭിക്കുന്ന സൂചന. വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റേത് കൊലപാതകമാണെന്ന് ആവർത്തിച്ച് പിതാവ് ഉണ്ണിയും പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. മകന്റെ മരണത്തിൽ തൃപ്തികരമായ അന്വേഷണം നടന്നില്ലെന്ന് പിതാവ് പറഞ്ഞിരിക്കുന്നത്. പെരിന്തൽമണ്ണയിൽ വ്യാപാരിയെ ആക്രമിച്ച് സ്വർണം കവർന്ന കേസിൽ കഴിഞ്ഞ ദിവസം പിടിയിലായവരിൽ ബാലഭാസ്കറിന്റെ ഡ്രൈവറും ഉൾപ്പെട്ടിരുന്നു. സ്വർണ്ണ കവർച്ചാ കേസിൽ മറ്റു പ്രതികൾക്കൊപ്പം ചെർപ്പുളശ്ശേരി മുതൽ വാഹനം ഓടിച്ചത് തൃശൂർ സ്വദേശിയായ അർജുനായിരുന്നു. ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുൻ മുൻപും പല കേസുകളിലെ പ്രതിയായിരുന്നു. അപകടത്തിന് ശേഷമാണ് ഈ കേസുകളെക്കുറിച്ച് അറിയുന്നത്. അർജുന്റെ അറസ്റ്റോടെ കൊലപാതകമെന്ന സംശയം ബലപ്പെടുകയാണെന്നും പിതാവ് ഉണ്ണി പറഞ്ഞു. CBIയും സ്വാധീനങ്ങൾക്ക് വഴങ്ങിയാണ് അന്വേഷണം അവസാനിപ്പിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്. അർജുന് പിന്നിൽ വലിയൊരു മാഫിയ ഉണ്ടെന്നാണ് ഉണ്ണിയുടെ സംശയം. 2018 സെപ്റ്റംബർ 25-നാണ് ബാലഭാസ്കറും കുടുംബവും സഞ്ചരിച്ച കാർ ദേശീയപാതയിൽ തിരുവനന്തപുരം പള്ളിപ്പുറത്ത് വെച്ച് മരത്തിലിടിച്ച് അപകടമുണ്ടായത്. ബാലഭാസ്കർ, ഭാര്യ ലക്ഷ്മി, മകൾ തേജസ്വിനി ബാല, ഡ്രൈവർ അർജുൻ എന്നിവരായിരുന്നു ആ അപകട സമയത്ത് വാഹനത്തിലുണ്ടായിരുന്നത്. 2 വയസ്സുകാരി തേജസ്വിനി ബാല സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ബാലഭാസ്കർ ഒക്ടോബർ 2-ാം തീയതി മരണത്തിന് കീഴടങ്ങി. കേസിൽ അർജുൻ ഉൾപ്പെടെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. എന്നാൽ വാഹനം ഓടിച്ചിരുന്നത് ആരാണെന്നത് സംബന്ധിച്ച് തുടക്കം മുതൽ സംശയങ്ങളുണ്ടായി. വാഹനം ഓടിച്ചത് ബാലഭാസ്കർ ആയിരുന്നെന്നായിരുന്നു അർജുന്റെ മൊഴി. എന്നാൽ അർജുനാണ് വാഹനം ഓടിച്ചതെന്ന് ബാലഭാസ്കറിന്റെ ഭാര്യയും നേരത്തെയും മൊഴി നൽകിയിരുന്നു. ഇതെല്ലാം സംശയങ്ങൾക്കിടയാക്കിയിരുന്നു. പിന്നീട് ശാസ്ത്രീയമായി തന്നെ അർജുനാണ് വണ്ടി ഓടിച്ചതെന്ന് തെളിയുകയും ചെയ്തു.
ഏതായാലും ഇപ്പോഴും അത് വീണ്ടും ചർച്ചയാവുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് ലക്ഷ്മി ഇതിനെക്കുറിച്ച് എന്താണ് അന്ന് സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള വിവാദങ്ങളിൽ തനിക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് ലക്ഷ്മി വ്യക്തമാക്കാൻ പോകുന്നത്. അപകടവുമായി ബന്ധപ്പെട്ടും ഉയർന്നു വന്നിട്ടുള്ള വിവാദങ്ങളുമായി ബന്ധപ്പെട്ടും ലക്ഷ്മി അതിനെക്കുറിച്ച് പ്രതികരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.